ഹലോ ഫ്രണ്ട്സ്, ഫിഷിംഗ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെപ്പേരി പിടിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ചെപ്പേരി, കീളിക്കോര അങ്ങനെ പല പേരും അറിയപ്പെടുന്നൊരു മീനാണ്. ഇപ്പോൾ അത് കൂട്ടത്തോടെ കിട്ടുന്നുണ്ട്. അങ്ങനെ അതിനെ പിടിക്കാൻ വേണ്ടി വന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നത്.
ആ മീനൊന്ന് കാണിക്കുമോ?
ഏകദേശം കുറേ മീനെ പിടിച്ചു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്.
കൈ കൊത്തല്ലേ,
നമ്മൾ ഏകദേശം കുറേ മീനുകളെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണിത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ മീൻ ലഭിക്കുന്നുണ്ടായിരുന്നു. കിട്ടുന്നത് മൊത്തം ഏരിയയാണ്. ചെപ്പേരി, ചെപ്പേരി കിളിക്കോര എന്ന് പറയുന്ന മീനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കാണിക്ക്. എന്തോട് വായിന്നൊക്കെ തീറ്റ വരുന്നു. നോട്ടെ മതിയടേ, അത്ര തീറ്റ ഉള്ളേ.
തീറ്റയില്ലടാ. അവിടെ വായിട്ട് പോണ്ട്.
മീനെ കാണിക്ക് വലിച്ച്.
ഓ പോന്നടാ മീൻ.
ആ മീനെ വീഡിയോ എടുത്താൽ കിട്ടുന്നില്ല സാറേ.
കാണിക്ക് കാണിക്ക് കാണിക്ക്.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനെന്ന് പറയുന്നത് ഇത്രയും മീനാണ് നമുക്ക് ഇന്ന് ഇന്ന് ചൂണ്ടയിടാൻ പോയിട്ട് നമുക്ക് കിട്ടിയത്. നല്ല രീതിക്ക് തന്നെ മീൻ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മീൻ ലഭിക്കുകയും ചെയ്തു.
ഇത് കാണിക്കാൻ വേണ്ടി.
നമ്മൾ കൊല്ലിയിലിട്ടേക്കുന്നതുകൊണ്ട് കുറേ മീനുകളൊന്നും ചാവാതെ കിടക്കും.
ഏ
അതുകൊണ്ട് നമുക്ക് ഫ്രഷായിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് കിട്ടിയ ഇന്ന് നമുക്ക് കിട്ടിയ മീനെന്ന് പറയുന്നത് നാല് കിലോ മുന്നൂറാണ് നമുക്കിന്ന് കിട്ടിയ മീൻ.
അടുത്തട കിടക്കുന്നത്.